എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാമായ അർജുവിൻ്റെ സങ്കടപ്പെടുത്തുന്ന കേരള വാർത്തയാണ് ഇപ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഏകദേശം 9 ദിവസത്തോളമായിരിക്കുകയാണ് ഇപ്പോൾ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ കാണാതായിട്ട്. അർജുൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടിയിട്ട് ഈ ഒരു കേരളം ഒന്നടങ്കം ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്താണ് ആ സങ്കടകരമായ വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ, 9 ദിവസത്തോളമായിട്ടും അർജുവിനെ കാണാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ മറ്റെല്ലാം മാറ്റിയതിന് ശേഷവും ബോഡി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഒരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. അർജുവിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഇപ്പോഴും അവിടെ തടിച്ചുകൂടി നിൽക്കുന്നത്. എന്തായാലും നമുക്കെല്ലാവർക്കും അർജുവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഉടൻ തന്നെ തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിന് തന്നെയാണ് നമ്മളെല്ലാ കേരള ജനതകളും കാത്തു നിൽക്കുന്നത്, ആ ഒരു സന്തോഷ വാർത്ത അറിയാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.